ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടുള്ളതാണ്. എന്താ ഞാൻ ഏട്ടൻ എന്തോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്കലവാടിയിൽ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പോയപ്പം കണ്ടതാണ് കേട്ടോ മയിലിങ്ങനെ ആടുന്നത്. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ എന്നെ കണ്ടപ്പം പിന്നെ അത് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ഞാൻ എന്താ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കിയിട്ടോ, പക്ഷെ ആളെ കിട്ടിയില്ല, ആളവിടെ നിന്ന് മുങ്ങിട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നത്തെയും പോലെ തന്നെ ഒരു day in my life video തന്നെയാണ്. രാവിലെ മുതൽക്കുള്ള കുറച്ച് വിശേഷം, രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഒരു ചെറിയ ഷോപ്പിങ്ങിൻ്റെ വിശേഷങ്ങളും മാത്രമാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ രാവിലെ ചായയൊക്കെ വെക്കുകയാണ്, പിന്നെ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദോശയാണ് ഉണ്ടാ ദോശ ഉണ്ടാക്കണം എന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം സാമ്പാറിനുള്ളത് സാമ്പാറും വെക്കാമെന്ന് കരുതി. അപ്പോൾ സാമ്പാറിനുള്ളത് ആദ്യം ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാമെന്ന് കരുതി. എന്നിട്ട് പിന്നെ ദോശയൊക്കെ ചുടാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ സാമ്പാറിനുള്ളതൊക്കെ കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ മാവ് നോക്കിയപ്പോൾ മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികൾ പറഞ്ഞു ഇഡ്ഡലി മതിയെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇഡ്ഡലി ആക്കി. അപ്പോൾ ഈ സമയത്തൊന്നും ഞാൻ എന്താ മാ ദോശ ഉണ്ടാക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എന്താ പിന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ അതാ കുക്കറിൽ സാധനങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുകയാണ്. ഞാൻ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ പച്ചക്കറികളൊന്നും ഇല്ല കേട്ടോ. ഇവിടെയുള്ള പച്ചക്കറികളൊക്കെ കൂട്ടിയിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ പൊടി ഞാനൊരു കുപ്പിയിലാക്കിയിട്ട് അങ്ങനെ കവറിലാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അതിൽ നിന്ന് കിട്ടുന്നില്ല കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അതങ്ങനെ കൊട്ടി അതിലേക്ക് ആക്കി കൊടുത്തു. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ചേച്ചിമാരെല്ലാം വീട്ടിലൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ വീഡിയോസൊക്കെ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഞാനങ്ങനെ വീഡിയോ ഇടാതെ അങ്ങനെ മടിച്ചു നിന്ന ദിവസങ്ങളിലൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. എന്താ അപ്പോൾ ഇനി ഇഡ്ഡലിക്കുള്ളത് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ വൈകിട്ട് ഞങ്ങൾ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഒരു കല്യാണത്തിന് പോണേ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് ഞാൻ കുറേ ആയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നിട്ട് അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയ ആ വീഡിയോ ആണ് കേട്ടോ. പക്ഷെ ഞാൻ ഡ്രസ്സ് സുഡിയോയിലേക്കാണ് കേട്ടോ പോയത്. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഡ്രസ്സൊന്നും എടുത്തില്ല. അവിടെ എനിക്ക് കിട്ടിയില്ല കേട്ടോ. അവിടെ നിന്ന് എടു ഡ്രസ്സൊന്നും കിട്ടിയില്ല. പക്ഷെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചത് അങ്ങനെ ഇട്ട് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സാമ്പാറൊക്കെ ആയിട്ടുണ്ട്, ഇഡ്ഡലിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങയൊക്കെ അരച്ചതൊക്കെ ഒഴിച്ചിട്ട് സാമ്പാറായിട്ടുണ്ട്. ഇനി അതിക്ക് വറവ് ഇട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുക് വറുത്തിട്ടു. അങ്ങനെ സാമ്പാറായിട്ടുണ്ട്. സ്കൂൾ ഇല്ലാത്ത ആ ഒരു ദിവസങ്ങളിലൊക്കെ വൈകിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ വൈകിട്ടാണ് രാവിലത്തെ ചായയും പലഹാരമൊക്കെ കഴിക്കലും എല്ലാം വൈകിട്ടാണ് കേട്ടോ. ഒരുപാട് വൈകിട്ടല്ല എങ്കിലും കുറച്ചൊക്കെ വൈകിട്ടാണ് കഴിക്കലും എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല വിശപ്പുള്ള ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയി ഞങ്ങളതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ ഞാനിത് അടുക്കളയെല്ലാം ക്ലീനാക്കിയിടുന്നുണ്ട് കേട്ടോ, തുടച്ചിടുന്നുണ്ട്. എന്താ രാവിലത്തെ ആ ഒരു പാചകമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെയെല്ലാം ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കും കേട്ടോ. പിന്നെയാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറച്ചൊക്കെ കഴുകിയെടുക്കാനുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതെല്ലാം കഴുകിയെടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ വന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടന് പണിയൊക്കെ ഉള്ള ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. കുറേ ദിവസങ്ങളിലായിട്ട് വീഡിയോസൊന്നും ഇടാതെ അങ്ങനെ മടിച്ചിരുന്നിട്ട് ഇപ്പോൾ കുറേ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ എന്താ എഡിറ്റ് ചെയ്യണ്ടേ, എല്ലാം തിരക്കിലാണ് കേട്ടോ ഞാനിപ്പം. ഇപ്പോഴാണൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ടൊക്കെ തോന്നണേ. അപ്പോൾ ഞാൻ എന്താ ഗ്യാസ് എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയത്തിന് കറണ്ടൊക്കെ പോയിട്ടോ. പിന്നെ ഈ ഒരു ദിവസങ്ങളിലൊന്നും വല്ലാണ്ടൊന്നും മഴ ഇല്ല കേട്ടോ. നല്ല വെയിലൊക്കെ ഉള്ള ഒരു ദിവസമാണ്. മഴ തുടങ്ങുന്ന ആ ദിവസങ്ങളിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അനുമോൾക്കും പൊന്നിനും ഒക്കെ കുറേ ആയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അനിയത്തിയുടെ വീടിൻ്റെ അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാൻ ഞങ്ങൾ വൈകുന്നേരമാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. ആദ്യം ഞാൻ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സുഡിയോയിൽ പോയിട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പക്ഷേ കുറേയൊക്കെ ലെങ്ത് ഉള്ളതും ഒക്കെ കൂടെ ആയപ്പം ഞാനതൊന്നും എടുത്തില്ല. പിന്നെ കോളറുള്ള ആ ഒരു ടൈപ്പൊക്കെ ആയതുകൊണ്ട് ഞാനതൊന്നും അതിൽ നിന്ന് എടുത്തില്ല കേട്ടോ. ഇങ്ങനെ കണ്ടത് കുറേ നോക്കി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും എടുത്തില്ല. എല്ലാ ഡ്രസ്സും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് സമയം നിന്നപ്പോൾ ഞങ്ങൾ ഏട്ടൻ പണിയൊക്കെ മാറ്റിയിട്ട് വൈകിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ പിന്നെ കുട്ടികൾക്കും ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇനിയിപ്പോൾ അത് കിട്ടില്ല എന്ന് കരുതിയിട്ട് ഇവിടുന്ന് നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിട്ടോ. പിന്നെ കുട്ടികൾക്ക് എടുത്തിട്ട് എന്താ ആണ് പിന്നെ ഞാൻ ഡ്രസ്സ് എടുക്ക ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നേ. അപ്പോൾ പിന്നെ എനിക്ക് ഡ്രസ്സ് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ കല്യാണത്തിന് സാരിയൊക്കെ എടുത്തിട്ടാണ് പോയത്.
ഇവിടെയെന്ന് പറഞ്ഞാൽ നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊരു രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നോക്കി, പിന്നെ ഞാനത് ഇട്ട് നോക്കിട്ടോ. ഇട്ട് നോക്കിയപ്പോൾ ചിലതൊക്കെ ലെങ്ത്ത് ഉള്ളതാണ്, പിന്നെ പിന്നെ കഴുത്തൊക്കെ ഇറങ്ങി നിൽക്കണ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു എന്തായാലും കാണാനൊക്കെ. അപ്പോൾ പിന്നെ അവിടുന്ന് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ പൊന്നു അനുവൊക്കെ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടനെയും കൂട്ടിയിട്ട് ഇതിൻ്റെ മേലത്തെ ഫ്ലോറിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും ഞാൻ ഇവിടെ കുറച്ചെണ്ണം നോക്കി, പക്ഷേ കിട്ടിയില്ല. എന്താ പിന്നെ അനുമോൾ ഇതിൻ്റെ ഇടയിൽ എന്താ ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള മേക്കപ്പ് സെറ്റൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. അവിടെ അവിടെയൊക്കെ പോയിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ വെറുതെ സാമ്പിളായിട്ട് ഇങ്ങനെ വെക്കില്ലേ, അതിലൊക്കെ പോയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നോക്കിയിട്ടൊക്കെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ആൾ പിന്നെ വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഞാൻ ഞാനപ്പോൾ ആ സമയത്ത് കണ്ടിട്ടില്ല. പിന്നെ ഏട്ടൻ ഇങ്ങനെ വീഡിയോ എടുത്തപ്പം ഏട്ടൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കുമ്പം എൻ്റെ ആളവിടെ നല്ല മേക്കപ്പിലായിരുന്നു കേട്ടോ. എന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുന്ന് ലിപ്സ്റ്റിക്കൊക്കെ കിട്ടിയെന്ന് ചോദിച്ചപ്പം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം വീണ്ടും അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേറെ കടകളിലേക്ക് പോയിട്ടോ. അനുമോൾക്ക് എടുക്കാനും പൊന്നിന് എടുക്കാനും വേണ്ടിയിട്ട് പോയി. അവർക്ക് വെറും പാൻറ് ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് അതിലേക്ക് ടോപ്പ് മാത്രമാണ് എടുത്തത്. പൊന്നിനൊരു ഷർട്ടും പിന്നെ അനുമോൾക്ക് ഒരു പാൻറ്റിക്ക് ഒരു ടോപ്പും അങ്ങനെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. ഇപ്പം തന്നെ അത്യാവശ്യം സമയമൊക്കെ വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ അതിൻ്റെ ഇടയിൽ എടുക്കാനൊന്നും വേണ്ടി നിന്നില്ല. ഇവിടെ കുറച്ച് സമയം നിന്നുകൊണ്ടാണ് കേട്ടോ കുറേ സമയം അങ്ങനെ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.